റോഡരികിൽ നിന്ന യുവാവിന് മഫ്തിയിലെത്തിയ പോലീസുകാരുടെ ക്രൂരമർദ്ദനം. കൊല്ലം ജോനകപ്പുറം സ്വദേശി റെജിനാസിനാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. റെജിനാസും സുഹൃത്തും കൂടി മറ്റൊരു സുഹൃത്തിനെ കാണാൻ പോകുന്ന വഴി കൊല്ലം ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ ബൈക്കിലെ പെട്രോൾ തീർന്നു. തുടർന്ന് ബൈക്ക് റോഡരികിൽ മാറ്റിവെച്ച് സുഹൃത്തിനെ വിളിച്ച് പെട്രോൾ വാങ്ങിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതിനു ശേഷം അവിടെ നിൽക്കുമ്പോൾ യൂണിഫോമിലല്ലാത്ത രണ്ട് പോലീസുകാർ ബൈക്കിൽ അവിടെ എത്തി എന്തിനാടാ ഇവിടെ നിൽക്കുന്നത്, മോഷ്ടിക്കാനുള്ള വട്ടം കൂട്ടുകയാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ ആരാണ്, പോലീസാണോ എന്ന് തിരിച്ചു ചോദിച്ചതോടെ ഇരുവരും ചേർന്ന് റെജിനാസിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
വിലങ്ങ് വെച്ചിട്ട് ഞാൻ ആരാണെന്ന് കാണിക്കാൻ ഫസ്റ്റ് എൻ്റെ മുഖത്ത് അടിച്ചു. അപ്പോൾ മൂക്കിൽ ബ്ലഡ് വന്നു. ബ്ലഡ് വന്ന സമയത്ത് തിരിഞ്ഞ് ചെന്നപ്പം ഈ രണ്ട് കൈ വിലങ്ങ് കൂട്ടി പിടിച്ചാണ്ട് ഈ ഒരു ഇത് അപ്പോൾ പറ്റിയതാണ്. എല്ലാം ആ സമയത്ത് ചെയ്തതാണ്. രണ്ട് കൂട്ടി പിടിച്ച് താഴെ ഇട്ടു. ബാക്കിൽ ഒരുപാട് മർദ്ദിച്ചു. മുതുകത്തും ശരീരത്തെല്ലാം മൊത്തത്തിൽ നല്ല രീതിയിൽ ഇതാക്കി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എൻ്റെ പേരിൽ കേസില്ലല്ലോ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നോട് ഒന്ന് ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല, അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു പെട്രോൾ. ഈ ഒരു സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ പെട്രോളും കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് ഇയാൾ ഓടി വന്ന് എൻ്റെ വിലങ്ങ് അഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിലങ്ങ് അഴിക്കേണ്ട ആവശ്യമില്ല, സ്റ്റേഷനിൽ തന്നെ പോയിട്ട് അഴിച്ചാൽ മതി, കാരണം ഞാൻ തെറ്റ് ചെയ്യാത്തതിന് എൻ്റെ വഴക്കിടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പുള്ളി ഇതാക്കി ഇത് കൺട്രോൾ റൂമിൽ വണ്ടി വന്നു. വണ്ടി കയറി ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ മുഖത്തൊക്കെ ബ്ലഡുണ്ട്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പോലീസ് വണ്ടി തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കിയത്.
അവരുടെ കൈവശമുണ്ടായിരുന്ന വിലങ്ങ് റെജിനാസിന്റെ കൈകളിൽ ഇട്ട ശേഷം കഴുത്തിന് കുത്തിപ്പിടിച്ച് മുഖത്തടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. ആളുകൾ കൂടിയതോടെ അവർ തന്നെ കൺട്രോൾ റൂമിൽ വിളിച്ച് പോലീസിനെ വരുത്തിക്കുകയും പോലീസ് യുവാവിനെ ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് തന്നെ മർദ്ദിച്ചത് മഫ്തിയിലുള്ള പോലീസുകാരായിരുന്നെന്ന് റെജിനാസിന് മനസ്സിലായത്. മർദ്ദനമേറ്റതിനെ തുടർന്ന് പോലീസുകാർ തന്നെ ഇയാളെ കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. പ്രവാസിയായ റെജിനാസ് ഇന്ന് ഗൾഫിലേക്ക് മടങ്ങാനിരുന്നതാണ്.
ഞാൻ നാളെ തിരിച്ച് ലീവ് കഴിഞ്ഞിട്ട് നാളെ പോകാനായിട്ടിരിക്കുകയായിരുന്നു. നാളെ വൈകിട്ട് എനിക്ക് ഫ്ലൈറ്റായിരുന്നു. ഇപ്പം ഏത് രീതിയിൽ പോകാനാണ് ഇവർ? അത് ഒരു മര്യാദ, എന്തിനും ഒരു മര്യാദ വേണമല്ലോ. ഒരാളുടെ പേരിൽ ഒരു മർദ്ദിക്കണം, ഒരു കേസ് വേണം, ഒരു സംഭവം വേണം. ഒരു കാര്യമില്ല, പബ്ലിക്കായിട്ട് റോട്ടിൽ വെച്ച് അടിക്കേണ്ട ആവശ്യമുണ്ടോ? അതും ഇവിടെ മൊത്തം അടിച്ച് ഇതാക്കി വെച്ചേക്കാണ്. ഒരു രീതിയിലാണ് മറ ഇത് കളിച്ചത്.
സംഭവവുമായി ബന്ധപ്പെട്ട് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ അവർ തയ്യാറായില്ല. തുടർന്ന് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്കും ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കും അസിസ്റ്റന്റ് സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.